Rajab ആറ് അവിടുത്തെ വഫാത്ത് ദിവസമാണ്. ഖാജാ തങ്ങളുടെ പേരിൽ ആയിരം കുൽഹു അല്ലാഹു അഹദ് ഓതി ഹദിയ ചെയ്യാറുണ്ട്. ആയിരം ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നോതാറുണ്ട്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ കുൽഹു അല്ലാഹു അഹദ്, ആയിരം കുൽഹു അല്ലാഹു അഹദ്, ആയിരം അസ്തഗ്ഫിറുല്ലാഹ്. അജ്മീറിൽ പോകുന്ന ആളുകൾ അങ്ങനെ ചെയ്യാറുണ്ട്. അജ്മീർ തങ്ങളുടെ ഉറൂസ് വരുമ്പോൾ നമ്മൾ പോകാൻ കഴിയാത്ത ആളുകൾ നാട്ടിൽ നിന്ന് ചെയ്യാറുണ്ട്. ഈ റജബ് മാസത്തിലെ അജ്മീർ ഉറൂസ് നടക്കുന്ന ഈ സമയത്താണ് എല്ലാ വർഷവും ഷാബാനിൽ ദർസൊക്കെ കഴിഞ്ഞ് ലീവ് കൊടുത്താൽ അവിടെ അജ്മീറിൽ പോയി ഇരിക്കുന്ന, എല്ലാ വർഷവും ഷാബാനിൽ അജ്മീറിലേക്ക് പോയി ആ ദർബാറിലിരിക്കുന്ന വലിയൊരു മഹാനുണ്ടായിരുന്നു. വഫാത്തായി പോയി നമ്മുടെ ഷെയ്ഖുന ഉസ്താദ്. ഷെയ്ഖുന മാണിക്കോത്ത് ഉസ്താദിൻ്റെ ഓർമ്മകൾ ഈ റജബ് വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് തികട്ടി വരികയാണ്. ഖാജാ തങ്ങളുമായി അഭേദ്യമായ ആത്മീയ ബന്ധമുണ്ടായിരുന്ന ഉസ്താദിൻ്റെ പേരിൽ ഉസ്താദിൻ്റെ സ്മരണക്കായി പൊയ്യത്ത വയൽ നടത്തി കാസർഗോഡ് ജില്ലയിലെ ഇങ്ങേയറ്റത്തുള്ള മലബാറിലെ ഇങ്ങേയറ്റം ഈ വടക്കു ഭാഗത്തുള്ള പൊയ്യത്ത വയലിൽ അടുക്കളഘട്ട എന്ന സ്ഥലത്ത് സിറാജ് തസ്കിയ എഡ്യൂക്കേഷൻ സെൻറ്റർ എന്നൊരു സ്ഥാപനമുണ്ട്. അതിൻ്റെ എട്ടാം വാർഷികം നടക്കുകയാണ്. ഷെയ്ഖുന മാണിക്കോത്ത് ഉസ്താദിനെക്കുറിച്ച് പുതിയ തലമുറ അറിയാനും കാസർഗോഡ് ജില്ലയിൽ അമ്പതിലേറെ വർഷം ദീനി ദഅവ രംഗത്തും ദർസി രംഗത്തും ധാരാളം ശിഷ്യഗണങ്ങളെയും മുഹിബ്ബീങ്ങളെയും വാർത്തെടുത്ത ഉസ്താദിൻ്റെ ഓർമ്മ നാം നിലനിർത്തുന്നതിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ആ സ്ഥാപനത്തിൻ്റെ എട്ടാം വാർഷികമാണ് ഈ ജനുവരി എട്ടാം തീയതി, അഥവാ അജ്മീർ ആണ്ടിൻ്റെ പിറ്റേന്ന്. ഈ ജനുവരി എട്ടാം തീയതി ബുധനാഴ്ച അന്ന് ഇൻഷാ അള്ളാഹ് വൈകുന്നേരം വലിയ വിപുലമായി നടക്കുന്ന പരിപാടിയിൽ കളസ ഉസ്താദിൻ്റെ കളസ സഖാഫി കള കളസ നൗഫൽ സഖാഫി ഉസ്താദിൻ്റെ പ്രസംഗം ഉണ്ടാവും. ആ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഖാജാ തങ്ങളുടെ പേരിൽ നിങ്ങൾ ഓതിയ ആയിരം കുൽഹു അല്ലാഹു അഹദ്, ആയിരം ഇസ്തിഗ്ഫാർ, മറ്റു കർമ്മങ്ങളൊക്കെ ഹദിയ ചെയ്യുമ്പോൾ ഷെയ്ഖുന മാണിക്കോത്ത് ഉസ്താദിൻ്റെ പേരിലും ഹദിയ ചെയ്യുക. ഉസ്താദിൻ്റെ വീടും ഇപ്പോൾ ഖബറുമെല്ലാം മലപ്പുറത്തെ കുറ്റാലൂർ വേങ്ങരയിലെ കുറ്റാലൂർ ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് ഇപ്പോൾ ഖബറുള്ളത്. ഉസ്താദിനെ ഹദിയ ചെയ്യുക. ഉസ്താദിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ഇരു ലോകവും വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.